അങ്ങാടിക്കടയിലെ തെള്ളീനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരിതല്ലാതെ വേറൊരു രീതിക്ക് ഇവർ പൈസ തട്ടിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ലാബ് എന്നും പറഞ്ഞിട്ട്. മൊബൈൽ ലാബ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്ക് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളോടെ വണ്ടിയിൽ ഇവർ വരും. ഇത് സാമ്പിൾ ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ ഇവർ പൈസ കൊടുത്തിട്ട് ഈ സാധനം മേടിക്കും എന്നും പറഞ്ഞിട്ടാണ് ഒരു തട്ടിപ്പ് നടത്തിയത്. എത്ര രൂപയാണ് ഇവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോയുടെ പുറത്ത് 50 ലക്ഷം രൂപ 25 ലക്ഷം രൂപയ്ക്ക് എടുക്കുമെന്നാണ് പറഞ്ഞത്. ഇവർ പൈസ തട്ടിയ രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പിളിന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഇവർ പൈസ മേടിക്കും. എത്ര രൂപയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50,000 രൂപ 1 ലക്ഷം രൂപയൊക്കെയാണ് ഇവർ മേടിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് ആൾക്കാരെ ഇന്ന് പൈസകൾ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഒന്നും കാണാതെ ഇവർ പൈസ കൊടുക്കുമെന്ന്. ഈ ബയ്യറായിട്ട് നിൽക്കുന്ന ആൾ, ഈ മൊബൈൽ ലാബ് ഉണ്ടെന്നും പറഞ്ഞ് വന്ന ആൾ എന്തോ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസയുടെ പ്രൂഫുകളും അതുപോലെ തന്നെ വീഡിയോ കോളിലും നേരിട്ടുമൊക്കെ പൈസയുടെ ഡമ്മിയായിട്ടുള്ള കാണിച്ചു കൊടുക്കും. ഇത് കണ്ട് ആൾക്കാർ വിശ്വസിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ മൊബൈൽ ലാബ് ഉണ്ടെന്ന് പറയുന്ന ഈ തട്ടിപ്പുകാരെ കൂട്ടത്തിൽ അവരെ കൂടെ നിൽക്കുന്നൊരു ശിങ്കിടി ഈ ഇടയിൽ വരുന്ന ബ്രോക്കർമാരെ കൂടെ കയറി നിൽക്കും. എന്നിട്ട് ഇവനാണ് പറയുന്നത് ഞാൻ പോയി പൈസ കണ്ട്, ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ കോളിൽ കണ്ട് ഇവർ സാമ്പിൾ കൊടുത്തു കഴിഞ്ഞാൽ എടുക്കുമെന്നൊക്കെ പറയും. ഈ ഇടയിൽ നിൽക്കുന്ന ബ്രോക്കർമാരെ വിശ്വസിപ്പിക്കുക ഇവൻ. ഇവനെ നമുക്ക് പെട്ടെന്ന് ഡൗട്ട് അടിക്കത്തില്ല. കാരണം ഇവ അത്യാവശ്യം നല്ല ഫാമിലിയിലൊക്കെ ഉള്ളവനാണ്. ഇവ നാക്കെടുത്താ കള്ളേ പറയുള്ളൂ. അത് ഒക്കെ കേട്ട ആൾക്കാർ വിശ്വസിക്കുമോ? കാരണം ഇവനെ അന്വേഷിച്ച് നോക്കുമ്പോൾ അലപ്പിനൊന്നും പോണവനൊന്നും ആയിരിക്കത്തില്ല. പ്രായം കാണും ഇവർക്കൊക്കെ, 40 വയസ്സ് 50 വയസ്സ് 60 വയസ്സൊക്കെ ഉണ്ട്. അപ്പോഴൊരിക്കലും സംശയിക്കത്തില്ല ഇവരെ. അപ്പം ഇവനെ വിശ്വസിച്ച് ഈ ഇടയിൽ നിൽക്കുന്ന ബ്രോക്കർമാരെന്തോ ഇന്ന് പൈസ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മറിച്ചിട്ട് 50,000 രൂപ 1 ലക്ഷം രൂപയൊക്കെ ഈ മൊബൈൽ ലാബ് ഉണ്ടെന്ന് പറയുന്ന ടീമുകളെ കയ്യിൽ കൊടുക്കും. അപ്പോഴത്തേക്ക് ഇവർ ചെക്ക് ചെയ്തിട്ട് പറയും ഇത് കണ്ടന്റ് കുറവ്, അല്ലെങ്കിൽ ഇതല്ല സാധനം, ഇത് വേറെയാണെന്നും പറഞ്ഞിട്ട് ഇവരങ്ങ് പോകും. അങ്ങനെ ഒരു 10-15 ലക്ഷം രൂപ ഈ ഇടയിൽ നിൽക്കുന്ന ആൾക്കാരെ നിന്ന് മേടിച്ച്. കാരണം ഇവർ തന്നെയാണ് അവിടെ ഇവിടെയൊക്കെ ഈ തെള്ളി കൊണ്ട് വെക്കുന്നത്. എന്നിട്ട് ആംബർഗീസ് എന്നും പറഞ്ഞ് വീഡിയോ പ്രചരിപ്പിക്കും. എന്നിട്ട് എന്തോ ഇന്ന് ഇത് കണക്ക് ഇടയിൽ വരുന്ന ബ്രോക്കർമാരെ പറ്റിക്കും. പിന്നെ വേറൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബയ്യറായിട്ട് നിൽക്കുന്നവൻ്റെ വീട്ടിൽ കൊണ്ട് ചെല്ലണമെന്ന് പറയും. അവിടെ വീട്ടിൽ കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് ഒരു 50,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ 10 കോടിക്ക് അല്ലെങ്കിൽ 20 കോടിക്ക് അങ്ങനെയൊക്കെ പറയും. ഒരു കിലോ 25 ലക്ഷം 30 ലക്ഷം രൂപയ്ക്കൊക്കെ വിറ്റ് തരാമെന്ന് പറയും. ഒരു 50 കിലോ 100 കിലോ ഒക്കെ കാണും ചിലവന്മാരെ കയ്യിൽ. ഇതെല്ലാം കൂടെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് എന്തോ ചെയ്യുന്ന 50,000 രൂപ തരണമെന്ന് പറയും. തന്നു കഴിഞ്ഞാൽ വിറ്റ് കൊടുക്കും, ഇല്ലെങ്കിൽ പൈസ തിരിച്ചു കൊടുക്കുമെന്ന് പറയും. അപ്പം ബയ്യറായിട്ട് വരുന്ന ആൾക്കാരെന്ത് പറയുന്നത്, വന്നിട്ട് ഇതല്ല സാധനമെന്നും പറഞ്ഞ് അവരങ്ങ് പോകും. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ ആൾക്കാരൊന്നും ആരെയും പൈസ പറ്റിക്കാനോ ഈ ഇടയിൽ നിൽക്കുന്ന ബ്രോക്കർമാരെ പറ്റിക്കാനോ ഒന്നും നിൽക്കത്തില്ല. പിന്നെ അവർക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും ഇത് മരത്തിൻ്റെ കറയാണെന്ന്. ഒറിജിനൽ സാധനം കാണുമ്പോഴത്തേക്ക് ഇത് എടുക്കാൻ നിൽക്കുന്ന ഒരാളിന് മനസ്സിലാവും. അല്ലാതെ ഇതേ കണക്ക് ഇവർ പറയും പോലെ ഒന്നും അല്ല കാര്യങ്ങൾ. പിന്നെ ഇത് ചെക്ക് ചെയ്യാനാവുന്ന 1000 രൂപയ്ക്ക് താഴെ ആവത്തുള്ളത്.